ഓക്കെ, ഇരുന്നൂറ് ഇരുന്നൂറുള്ളൂ ഫസ്റ്റ്. അതായത് ആയിരത്തിന്റെ റീചാർജ് മിനിമം ഒരു ആയിരത്തിന്റെ ഇരുപതാൾ ചെയ്യുമ്പോൾ നമുക്ക് ഒരു ശതമാനം ഇരുന്നൂറ് രൂപ.
പ്ലാനും കൂടെ ഒന്ന് കമ്പൈൻ ചെയ്ത് പറയാം.
പ്ലാനും കമ്പൈൻ ചെയ്യുമ്പോൾ അല്ലേ? അങ്ങനെയാണെങ്കിൽ ഇതിന് മുന്നേ പ്ലാനിൽ പോകണ്ട് ആണല്ലേ?
അല്ല, ഇതിങ്ങനെ ഇത് ഇങ്ങനെ പോട്ടെ.
പ്ലാൻ പിന്നെ പറഞ്ഞാൽ മതിയോ?
ആ, ഇതിങ്ങനെ പോട്ടെ.
ആ
ഇല്ല, പ്ലാന് പറയണം.
പ്ലാൻ வேணுனாக்கா ரூம் வர சொல்லுங்க.
പ്ലാൻ ഇൻക്ലൂഡ് ചെയ്ത് പറഞ്ഞാൽ പോരെ?
ആ പ്ലാൻ നമുക്കിത് കഴിഞ്ഞിട്ട് പറയാം സാർ, സമയം ഉണ്ടാവില്ല.
யாராவது தெரியல, ரூம்.
പറഞ്ഞുതരാം, സമയം ഉണ്ടെങ്കിൽ ഇത് കഴിഞ്ഞുതരാം. അപ്പോൾ പ്ലാൻ നമുക്ക് ഒന്നുമില്ല, അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ പാക്കേജ് എന്ന് വിചാരിച്ച പ്ലാൻ നമുക്ക് എന്തായാലും ഇത് പോണതിന് മുമ്പ് നമുക്ക് റൂമിൽ നിന്ന് പ്ലാൻ പറയാം, പറഞ്ഞിട്ട് ക്ലിയർ ആയിക്കോളും. അപ്പോൾ നമ്മളിവിടെ എന്ത് ചെയ്ത് ഇരുപത് ആളെ ജോയിൻ ചെയ്യിപ്പ് ഒരു മാസം കഴിഞ്ഞു. ഓക്കെ, അടുത്ത മാസം എന്താ ചെയ്യേണ്ടേ? നമ്മൾ ഇരുപത് ആളെ വീണ്ടും ചെയ്യിപ്പിക്കണോ?
ഡ്യൂപ്ലിക്കേഷൻ ചെയ്യിക്കും.
വേണോ? എന്താ ചെയ്യണ്ടേ?
അവരെ കൊണ്ട് ചെയ്യിക്കും.
ഈ ഇരുപത് ആള് നമ്മൾ ചെയ്ത് പഠിപ്പിക്കണം. നമ്മൾ നമ്മൾ വേറെ ആളെടുത്ത് ഓടണ്ട. ഞാൻ പറഞ്ഞ രണ്ട് അഞ്ച് കോടി പത്ത് കോടി രൂപ കിട്ടാൻ വേണ്ടി പ്രൊജക്റ്റാണ് ഞാൻ പറയുന്നത്. ഇത് വ്യക്തമായിട്ട് പ്ലാൻ ചെയ്താൽ ഞാൻ പറഞ്ഞ രണ്ട് കോടി, ഞാൻ പറഞ്ഞ ഈ പൈസ കിട്ടും. അപ്പം ഇത് ഇരുപതാളെ എന്ത് ചെയ്യണം? നമ്മൾ ഇരുപതാളെ പഠിപ്പിക്കേണ്ടിയുള്ളൂ. നമ്മൾ വേറെ ആരും പഠിപ്പിക്കാൻ പോകരുത്. ഇരുപതാളെ നമ്മൾ കറക്റ്റ് ഗ്രൂപ്പ് ഉണ്ടാക്കി അവരെ പഠിപ്പിക്കണം. ഈ ഇരുപതാള് വരുമ്പോൾ നമ്മളെന്താവും? അവിടെ വേറെ ഒന്നുകൂടി കിട്ടുന്നുണ്ട്. നമ്മളെന്തായിട്ടുണ്ടാവും? ബ്രൗൺസായി അല്ലേ? നമ്മൾ ബ്രൗൺസായി. നമുക്ക് എന്ത് കിട്ടും? റോയൽറ്റി അഞ്ഞൂറ് രൂപ വെച്ചിട്ട് എട്ട് മാസം നാലായിരം. പിന്നെ രണ്ട് ദിവസത്തെ ലോക്കൽ ട്രിപ്പ് ടു ഡേ, അടിപൊളി ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ താമസം, ഭക്ഷണം, ട്രെയിനിങ്. അടുത്ത ഇരുപതാൾക്ക് കൊടുക്കേണ്ട ട്രെയിനിങ് കിട്ടും. ഓക്കെ, ഇനി ഇരുപതാളെ അടുത്ത സ്റ്റേജ് നമ്മളിപ്പോൾ എന്ത് ചെയ്തത്? നമ്മൾ പോയി ഇരുപതാൾ നമ്മൾ ജോയിൻ ചെയ്യിപ്പിച്ച് നമ്മൾ നേരെ പോയി ടൂർ അടിച്ച് കമ്പനി ട്രെയിനിങ് കൊടുത്ത് വന്നു. ഇരുപതാൾക്ക് ട്രെയിനിങ് കൊടുക്കുക. ട്രെയിനിങ് കൊടുത്ത് ഇരുപതാളെ എന്ത് ചെയ്യണം? അടുത്ത സ്റ്റേജ് എത്ര? അപ്പൊ നമ്മൾ ടീമില് നാനൂറ് ആളുണ്ടാവും. നാനൂറ് ആളെടുത്ത് നമ്മൾ പോയരുത്. നമ്മൾ ഓൺലി ഇരുപത് ആളെടുത്ത് പോകാവൂ. നാനൂറ് ആളെ നമ്മളെ പണിയല്ല. ഇരുപത് ആളുകൊണ്ട് പറയാം ആരാണ് വീക്കിൽ ഓനെ മാത്രം ഫോക്കസ് ചെയ്ത് ഓരോരുത്തരുണ്ട് ഇരുപത് ആളെ ഉണ്ടാക്കിക്കാം. ഇവിടെ നമുക്ക് എത്ര കിട്ടും? ഒരാളിന് അൻപത് രൂപ വെച്ച് കിട്ടും. ഏകദേശം ഇവിടെ എത്തുമ്പം ഇരുപതിനായിരം രൂപ കിട്ടി. മനസ്സിലാവുണ്ടല്ലോ അല്ലേ? രണ്ടാമത്തെ സ്റ്റേജ് നമുക്ക് ഇരുപതിനായിരം കിട്ടും. രണ്ടാമത്തെ മാസമാണ് കേട്ടോ. ഒരു മാസം നമ്മൾക്ക് എന്ത് ഇരുപതാളുണ്ടാക്കി, അടുത്ത മാസം എന്ത് ഇരുപതാളുകൊണ്ട് നമ്മൾ എടുക്കുന്ന പണി അതേ കിട്ടും. ഈ ഇരുപതാൾ റീചാർജ് ചെയ്യും അല്ലേ? പോയിന്റ് ഫൈവ് റീ അവരൊക്കെ റീചാർജ് ചെയ്യുമ്പോൾ ഞാൻ ഈ റീചാർജ് ചെയ്ത് മിനിമം ആയിരം രൂപേൻ്റെ പാക്കേജാണ് കണ്ടത് കേട്ടോ. ഇവരൊക്കെ മിനിമം ഒരു ആയിരം രൂപേൻ്റെ റീചാർജ് മാസം ചെയ്യുമ്പോൾ കറണ്ട് ബില്ലോ റീചാർജ് എന്തെങ്കിലും സർവീസ് വിൻസോപ്പിൽ എടുക്കുമ്പോൾ അതിന് അഞ്ച് ശതമാനം നമുക്ക് കിട്ടും. നമുക്ക് എത്ര കിട്ടും? ഏകദേശം രണ്ടായിരം രൂപ നമുക്ക് അടുത്ത മാ- എല്ലാ മാസവും കിട്ടും. അപ്പോൾ രണ്ടായിരം ഇരുന്നൂറ് രണ്ടായിരത്തി ഇരുന്നൂറ് റീപർച്ചേസ് ഇൻകം. മൊബൈൽ റീചാർജ് ചെയ്യാൻ നമ്മൾ പറയണോ?
ഇരുപതിനായിരത്തിന് രണ്ടായിരം കിട്ടുമോ?
ആ, അതായത് ഇരുപതിനായിരം അല്ല, നാനൂറ് ആള് ആയിരം റുപ്യൻ്റെ റീചാർജ് ചെയ്യും. ഇരുപതിനായിരം അല്ല, അതിൻ്റെ അഞ്ച് ശതമാനം പോയിന്റ് ഫൈവ് പെർസെൻറ്റ് ഇവിടെ ഇവിടെ റീചാർജിൽ നമുക്ക് ആളെണ്ണം നോക്കിയാൽ മതി. ഓക്കെ, അപ്പോൾ ഇത് രണ്ടാമത്തെ മാസം നടന്നു. അപ്പോൾ നമ്മൾ എന്തായിട്ടുണ്ടാവും? നമ്മൾ അടുത്ത സ്റ്റേജിൽ ഓട്ടോമാറ്റിക് എത്തും, സിൽവർ ആവും. സിൽവർ ആവുമ്പോൾ ആയിരം വെച്ച് പത്ത് മാസം കിട്ടും. ആയിരം വെച്ച് പത്ത് മാസം കിട്ടും. പുറമെ എങ്ങോട്ടാ പോവാ? നമ്മൾ അടുത്ത ട്രെയിനിങ്ങിന് ഗോവ. എങ്ങനെ പോവാ? ഫ്ലൈറ്റിൽ up and down, up and down flight. അപ്പം എന്ത് ചെയ്യും? ഇൻകം കിട്ടുന്നു, അടിച്ചു പൊളിക്കുന്നു. ഓക്കെ, അപ്പൊ രണ്ടാമത്തെ മാസം തീർന്നു. രണ്ടാമത്തെ മാസം കൊണ്ട് ഇത് നടക്കുവോ? നടക്കൂലേ? നമ്മളെടുത്ത പണി ഒരു മാസം കൊണ്ട് നമുക്ക് ഇരുപത് ഉണ്ടാക്കാൻ പറഞ്ഞാൽ അതേ ഇരു പണി തന്നെ ആർക്ക് കൊടുക്കണം? നമ്മൾ ഇരുപതാൾക്കും കൊടുക്കണം. അവർ ആരാണോ വീക്ക് അവരെ നമ്മൾ ഫോക്കസ് ചെയ്യണം. അവനെ മാത്രമേ ഫോക്കസ്, അല്ലാതെ അവൻ്റെ താഴെ പോയിട്ട് നാനൂറാളെ വർക്ക് എടുക്കരുത്. ഇരുപത് ആൾ വർക്ക് മാത്രം എടുക്കുക, അവൻ സപ്പോർട്ട് കൊടുക്കുക. അവൻ എന്ത് ചെയ്യണം? ഒരു മാസം കൊണ്ട് ഓരോരുത്തർ ഇരുപത് ആൾ കൊടുത്തു, ആ നാനൂറാളായി. ഓക്കെ, നെക്സ്റ്റ് സ്റ്റേജ് നമുക്ക് മൂന്നാമത്തെ മാസം നാനൂറ് ഇൻറ്റു ഇരുപത് എത്ര? ഏകദേശം എട്ടായിരം കസ്റ്റമർ ഉണ്ടാവും. ഇതിങ്ങനെ നടന്നോളണമെന്നൊന്നുമില്ല കേട്ടോ. ഞാൻ അതിൻ്റെ നിങ്ങളെ ഒരു കണക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. നടക്കും, നടന്നു നടക്കാൻ സാധ്യതയുണ്ട്. കറക്റ്റ് പ്ലാൻ ചെയ്താൽ എന്താവും? ഇത് നടക്കും. ഓക്കെ, അപ്പോൾ അടുത്ത എണ്ണായിരം ആൾ വന്നു. കമ്പനി നമുക്ക് പറഞ്ഞെത്ര? ഒരാളിൽ നിന്ന് ഇരുപത്തഞ്ച് രൂപ കിട്ടും. നമുക്ക് എത്ര കിട്ടി? ടു ലാക്ക് കിട്ടി. അവിടെ അടുത്ത പോലത്തെ നമ്മളെ മൂന്നാമത്തെ സ്റ്റേജിൽ രണ്ട് ലക്ഷം രൂപ കിട്ടി. ഓരോരുത്തരിന്ന് ഇരുപത്തഞ്ച് കിട്ടും, രണ്ട് ലക്ഷം കിട്ടും. ഇവിടെ നിന്ന് റീചാർജിൽ നിന്ന് പോയിന്റ് മൂന്ന് ശതമാനം റീചാർജ് കിട്ടും. എത്ര കിട്ടും? ഏകദേശം ഇരുപത്തിനാലായിരം റുപ്യ റീചാർജ് പൈസ കിട്ടി. അവിടെ ഈ ആൾക്കാരൊക്കെ റീചാർജ് ചെയ്ത് എത്ര കിട്ടി? ഇരുപത്തിനാലായിരം കിട്ടി. രണ്ടായിരം, ഇരുപത്താറ്, ഇരുപത്താറ് ഇരുന്നൂറ് റുപ്യ. ഇത്ര ടീം കമ്മ്യൂണിറ്റി വന്നാലും മാസം എത്ര വരുമാനമായി? ഇരു അവരോട് നമ്മൾ റീചാർജ് ചെയ്യാൻ പറയേണ്ടിയില്ല. ഈ ആപ്പിനെ പരിചയപ്പെടുത്തിയാൽ മതി. മാസ വരുമാനം നമ്മളെ ഇരുപത്താറായിരം ഇരുന്നൂറ്. ഒന്നും അറിഞ്ഞില്ലെങ്കിൽ നമ്മളെ വീട്ടിലേക്ക് നമ്മളെ മൊബൈലിൽ വന്ന് ചാടും. അപ്പോൾ നമ്മളെന്താവും? സിൽവറായി. അടുത്തെന്തായി? ഗോൾഡാവും. ഗോൾഡ് ആകുമ്പോൾ നമുക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് വെച്ച് വീണ്ടും കമ്പനി പന്ത്രണ്ട് മാസം കിട്ടും ഇൻസെൻറ്റീവ്. പുറമെ തായ്ലാൻഡിലേക്ക് പോകും.
നമ്മൾ തായ്ലാൻഡിലേക്ക് അടുത്ത ട്രെയിനിങ്ങിന് പറക്കും. ഇത്ര സ്റ്റേജ് എത്തിയപ്പോൾ നമ്മൾ എന്ത് ചെയ്ത് തായ്ലാൻഡിലെത്തി. മൂന്ന് മൂന്ന് മാസത്തോണ്ട് നമുക്കിത് ഏൺ ചെയ്യാൻ പറ്റും. ഏതൊരാൾക്കും ചെയ്യാൻ പറ്റും, ഏത് സാധാരണ ചെയ്യാൻ പറ്റും അല്ലേ? ഇത്രയും സിമ്പിളായിട്ട് ഒരാൾക്കും നഷ്ടമില്ലാത്ത പ്ലാനാണ്. അപ്പൊ നമ്മൾ തായ്ലാൻഡിലെത്തി, നമുക്ക് വരുമാനം എന്തായി മാസം പിന്നെ അവിടുന്ന് ഒന്നും ചെയ്തില്ലെങ്കിലും നമുക്ക് എന്ത് ചെയ്യും, ഇരുപത്തിനാലോ ഇരുപത്താറായിരം റുപ്യ വരുമാനമായി. അവരെന്തായാലും മൊബൈൽ റീചാർജ് ചെയ്യും. മൊബൈൽ റീചാർജ് നമ്മളതിൽ ഒരു നിമിഷം നെറ്റില്ലാ നിൽക്കുവോ? ഒരാളും നിൽക്കൂല. അവന് ലാഭം ഉണ്ടെങ്കിലും എന്ത് ചെയ്യും, നമ്മളിതിൽ നിന്ന് ചെയ്തോളൂ, നമ്മൾ പറയണ്ടേ ഇല്ല. ഓക്കെ, അത് കഴിഞ്ഞു. അടുത്ത നാലാം മാസം ഇത് നടക്കൂലെങ്കിൽ പറയണം കേട്ടോ നിങ്ങള്. ഞാൻ എൻ്റെ കണക്കൂട്ടിൽ ചിലപ്പോൾ എന്താവൂല, ഇത് നടക്കാൻ പറ്റുന്നതാണോ നോക്കണം നിങ്ങൾ. ഓക്കെ, അടുത്ത നാലാം മാസം, നാലാം മാസം എന്തായി? എട്ടായിരത്തിൻ്റെ ഇരുപതാൾ വരുമ്പോൾ ഒരു ലക്ഷത്തി അറുപതിനായിരം ആളായി. പണിയെടുക്കണ വെറുതെ കിട്ടൂല കേട്ടോ. നമ്മൾ സ്മാർട്ട് വർക്ക് ഇരുപതാൾ വർക്കേ ചെയ്യേണ്ടിയുള്ളൂ. അവിടുന്നാണ്ട് ഇരുപത് കറക്റ്റ് പഠിപ്പിച്ചു കൊടുത്താൽ മാത്രമേ ഇത് മുന്നോട്ട് പോകുള്ളൂ. ഇരുപതാളെയും പഠിപ്പിച്ചു കൊടുത്ത് അവരെ ബേസിൽ കൂടി അവരെ ട്രെയിനിങ് കൊടുത്ത് സെറ്റാക്കിയാലേ പോവുള്ളൂ. അതെന്ത് നല്ല ഇരുപത് ആളായിരിക്കണം. അതായത് എനിക്ക് വേണ്ടിയിട്ട് കൂടുന്ന ആൾക്കാരാവരുത്, അവന് വേണ്ടിയിട്ട് കൂടുന്ന ആൾക്കാരായിരിക്കണം. അതാണ് മനസ്സിലായി. എൻ്റെ പേര് പറഞ്ഞിട്ട് ഈ കൂടിക്കോ എന്ന് പറഞ്ഞാൽ അവൻ ആവശ്യക്കാരനെ കേട്ടോ. അടുത്ത ഇരുപത് വരുമ്പോൾ ഇവിടെ നമുക്ക് എത്ര കിട്ടും? ഇരുപത് രൂപ കിട്ടും വെച്ചിട്ട് അല്ലേ? അപ്പൊ എത്ര ഉണ്ടാവും? എത്ര ഉണ്ടാവും? എത്ര ഉണ്ടാവും? മുപ്പത്തിരണ്ട് ലക്ഷം റുപ്യ നമ്മളെ അക്കൗണ്ടിൽ വന്നിട്ടുണ്ടാവും. എത്ര മാസമായി? നാല് മാസം കൊണ്ട് നമ്മൾ ഇരുപതാളെ കറക്റ്റ് പ്ലാൻ ചെയ്ത് ട്രെയിനിങ് കൊടുത്ത് മുന്നോട്ട് പോയാൽ എന്താവും? നമ്മളെ കയ്യിൽ മുപ്പത്തിരണ്ട് ലക്ഷം റുപ്യ നമ്മളെ കയ്യിലുണ്ടാവും. ഓക്കെ, ഇവിടെ നമുക്ക് എത്ര കിട്ടും? വീണ്ടും രണ്ട് ശതമാനം പോയിന്റ് രണ്ട് ശതമാനം റീചാർജിന് കിട്ടും.